കരുത്തിന്റെ കടിഞ്ഞാണേന്തിയ കരങ്ങൾ സമ്മാനിച്ച ചരിത്ര നേട്ടങ്ങളുടെ തിളക്കത്തിലാണ് പോയ വാരം രാഷ്ട്രത്തിന്റെ നവോത്ഥാന ദിനം ആഘോഷിച്ചത്. 1970-ൽ തുടക്കമിട്ട ജൈത്രയാത്ര രാജ്യത്തെ എത്തിച്ചത് വികസനത്തിന്റെ വിഹായസിൽ. സമാധാനം, സ്ഥിരത, സുരക്ഷ, ക്ഷേമം എന്നീ അടിസ്ഥാന ഘടകങ്ങളിൽ നിന്നാണ് ഒരു രാജ്യത്തിന്റെ കുതിപ്പ് തുടങ്ങുന്നതെന്ന് തെളിയിച്ച സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദിന്റെ ഭരണം ഒമാന് നേടിക്കൊടുത്തത് വളർച്ചയും വിശ്വാസ്യതയും. പഴമയെ തകർത്തെറിയുന്നതല്ല വികസനമെന്നും ലോകത്തിന് അദ്ദേഹം കാട്ടിക്കൊടുത്തു. പരമ്പരാഗത വിഭവശേഷിയെ മാത്രം ആശ്രയിക്കാതെ കാലത്തിന്റെ മാറ്റം ഉൾക്കൊണ്ട് വളർച്ചയുടെ പുതിയ വഴികൾ വെട്ടിത്തുറക്കുവാൻ ശ്രദ്ധിക്കുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യം, വിവരസാങ്കേതികത, വാണിജ്യം തുടങ്ങിയ മേഖലകളിൽ ഇതര രാജ്യങ്ങൾക്ക് മാതൃകയാണ് ഒമാൻ. എണ്ണയെ മാത്രം ആശ്രയിക്കാതെ കൃഷി, മത്സ്യബന്ധനം, നിർമ്മാണ മേഖല തുടങ്ങിയവയിൽ ശാസ്ത്രീയമായി മുന്നേറാൻ രാജ്യത്തിന് കഴിഞ്ഞു. സാമ്പത്തിക വൈവിധ്യവൽക്കരണം ഏറ്റവും വിജയകരമായി നടപ്പിലാക്കിയ രാജ്യങ്ങളിലൊന്നാണ് സുൽത്താനേറ്റ് ഓഫ് ഒമാൻ. ജനങ്ങളാണ് രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് സുൽത്താൻ ഓർമ്മിപ്പിക്കുന്നു. വിദേശ രാജ്യങ്ങളുമായി സുദൃഢബന്ധം നിലനിർത്തുവാനും ശ്രദ്ധിക്കുന്നു. ശരിയുടെയും നീതിയുടെയും ശാന്തിയുടെയും മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് രാജ്യത്തിന്റെ വിദേശ നയമെന്ന് His Majesty Sultan Qaboos bin Said വ്യക്തമാക്കുന്നു. പതിറ്റാണ്ടുകളെ വസന്തത്തിന്റെ ഏടുകളാക്കിയ സുവർണ ഭരണത്തിന് ഒമാനിയത്തിന്റെ പ്രണാമം.